തൽക്കാലത്തേക്ക് ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട് PKB. ഇതിപ്പോ ബാക്കി ആരാണെങ്കിലും ആ ഒരു സംഗതി അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം കാണിച്ചത് ഇവിടെ എത്തുമ്പോ 10:10 ആവുന്നതാണ്. 10:10 ആയി കഴിഞ്ഞാൽ എന്റെ കഥ കഴിയും. പിന്നെ ചിലപ്പോ ഇവിടുന്ന് ബോംബേറാണ് അല്ലെങ്കിൽ വെടിവെപ്പാണെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പൊ എങ്ങനെയെങ്കിലും ഇവിടെ എത്തണം എന്നുള്ളത് PKB ഇവിടെ ഇപ്പുറത്തുണ്ടായത് കൊണ്ടാണ് എൻ്റെ ആദ്യത്തെ ഇവിടെ എത്തണമെന്നുള്ള എൻ്റെ മനസ്സിലുണ്ടായ സംഗതി. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് സമ്മേളനം ഇപ്പൊ 3 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പലരും എന്നെ വിളിച്ച്, ഇപ്പൊ നെയ്മൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, നെയ്മൊക്കെ എന്നെ വിളിച്ചിട്ട് വലിയ സമ്മേളനമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാ പിന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നുള്ളൊരു ആവേശം അപ്പോൾ വരുമല്ലോ. ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പ് ചീക്കോട് പഞ്ചായത്ത് സമ്മേളനത്തിന് ഞാൻ പോയിരുന്നു. അപ്പൊ അവിടെ എല്ലാവരും പറഞ്ഞു വെച്ചാൽ ചീക്കോട് വലിയ സമ്മേളനം, ഞാൻ പോയി പങ്കെടുത്ത് വലിയ സമ്മേളനം തന്നെയായിരുന്നു. പക്ഷെ ഊർങ്ങാട്ടിരിയിൽ വന്നപ്പോഴാണ് ചീക്കോടിനേക്കാളും കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു സമ്മേളനമാണ് നിങ്ങൾ നടത്തിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. വനിതാ സമ്മേളനം ഉൾപ്പെടെയുള്ള MSFന്റെ ഉൾപ്പെടെയുള്ള യൂത്ത് ലീഗിന്റെ ഉൾപ്പെടെയുള്ള പല പല സെഷനുകളായിട്ടുള്ള ഈ സമ്മേളനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന് തന്നെ മുതൽക്കൂട്ടാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു അതിശയോക്തിയുമില്ല. അതിനെ നേതൃത്വം നൽകിയ ഇവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള സംഘാടകരെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇന്നത്തെ കാര്യം നോക്കുമ്പോൾ നമ്മളുടെ പ്രസ്ഥാനമായ ലീഗിന്റെ പ്രസക്തി ഏറ്റവും വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ പലർക്കും സംശയമാണ്, ഈ പാർട്ടി ഇവിടെ ഉണ്ടായിട്ട് ഈ സമുദായത്തിന് എന്ത് കിട്ടി, ഈ പാർട്ടി ഇവിടെ വരേണ്ട ആവശ്യം തന്നെയുണ്ടോ, സമുദായത്തിനൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പല പല സംശയങ്ങളാണ് ഈ സമയത്ത് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംശയങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നിങ്ങൾക്ക് ആ ഡിഗ്രി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ് എന്ന് നിങ്ങൾ ഓർക്കണമെന്നുള്ളതാണ്. ഒരു കാലത്ത് ഇരുട്ട് മാത്രമുണ്ടായിരുന്ന ഒരു പ്രദേശം, ഒരു സമൂഹം, ഒരു സമുദായം, ഈ ഇരുട്ട് നിറഞ്ഞ ഈ സമുദായത്തിൽ എങ്ങനെയാണ് വെളിച്ചം കൊണ്ടുവന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഖായിദെ മില്ലത്ത് എന്ന് പറയുന്ന ഒരു മഹാൻ, അദ്ദേഹം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിൽ മാത്രമേ ഈ സമൂഹത്തിന് ഒരു മോചനം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് കേരളത്തിൽ വന്നപ്പോ അദ്ദേഹത്തിനെ സ്വീകരിക്കാനുള്ള ആളുകളുണ്ടായിരുന്നു, നമ്മുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. സീതി സാഹിബും CHും ബാഫഖി തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി, യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളുണ്ടായി, മലയാളം യൂണിവേഴ്സിറ്റി സ്ഥാപനമുണ്ടായി, കൊച്ചിൻ യൂണിവേഴ്സിറ്റി പോലത്തെ സ്ഥാപനങ്ങളുണ്ടായി. അതിനുശേഷം ഒരു തീരുമാനം വന്നു, എല്ലാ പഞ്ചായത്തുകളിലും ഹൈസ്കൂൾ തുടങ്ങണമെന്ന തീരുമാനം വന്നു, എല്ലാ മണ്ഡലങ്ങളിലും കോളേജ് തുടങ്ങണമെന്ന തീരുമാനം വന്നു. ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും സീറ്റുകൾ കമ്മിയായതുകൊണ്ട് സ്വാശ്രയ മേഖലയിൽ അത് തുടങ്ങണമെന്ന തീരുമാനം വന്നു. ഈ തീരുമാനമെല്ലാം എടുത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാർ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത സമയത്താണ്. അങ്ങനെ വിദ്യാഭ്യാസം കിട്ടി ഒരു സമൂഹത്തിന് തന്നെ അത്രമാത്രം ഒരു ഉന്മാനം ഉണ്ടായ സമയത്താണ് ഇവിടെ പലരുടെയും സംശയം വന്നിരിക്കുന്നത്.
ഒരു സമൂഹത്തിന്റെ ശക്തി വിദ്യാഭ്യാസമാണ്. നമ്മുടെ നേതാക്കന്മാർ ആ സമയത്ത് അതിനെ തിരിച്ചറിഞ്ഞു. അതിനുള്ള നേതൃത്വമുണ്ടായി, അതിനുള്ള സംഘടന ഉണ്ടായി, അതിനുള്ള സ്ഥാപനങ്ങളുണ്ടായി. അവരങ്ങനെ ഉണ്ടാക്കി. അതിന്റെ എല്ലാം ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. ഇത് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലർക്കും മനസ്സിലാവില്ല ഏത് തരത്തിലാണ് ലീഗ് ഈ നാടിന്റെ ഹൃദയം തന്നെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നതെന്നൊന്ന്. ഇവിടുത്തെ മതേതരത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പൊ അടുത്തുള്ള സംഭവം എന്ന് പറയുന്ന വഖഫാണ്. വഖഫ് എന്ന് പറയുന്ന നിയമം എന്ന് പറയുന്ന കിരാതമായിട്ടുള്ള നിയമം, അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിക തത്വമായിട്ടുള്ള വഖഫ്, ആ വഖഫിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമും അത് മതവും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾക്കതിന് ചുക്കുമില്ല. പാർലമെന്റിൽ ഞങ്ങൾ പാസാക്കുന്ന നിയമം മാത്രമേ ബാധകമുള്ളൂ എന്ന് പറഞ്ഞൊരു നിയമം പാസാക്കുന്ന കേന്ദ്ര സർക്കാർ, ആ നിയമം എന്ന് പറയുന്നത് ഏക സിവിൽ കോഡിലേക്കുള്ള ഒരു ചൂണ്ടുവിരലാണ് എന്നുള്ളത് വളരെ വ്യക്തം. കാരണം മതം എന്ന് പറയുന്ന, മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന മൗലികാവകാശം, ഈ മൗലികാവകാശം നേടിത്തന്ന നമ്മുടെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. ഈ മൗലികാവകാശം എന്ന് പറയുന്നത് നമ്മളുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ നമുക്ക് നടത്താനുള്ള സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരികയാണ്. ഇസ്ലാമിക തത്വമായിട്ടുള്ള വഖഫ്. വഖഫിൽ എന്താണ് പറയുന്നത്? എങ്ങനെയാണ് വഖഫ് ചെയ്യുന്നതെന്ന് പറയുന്നത്? നിയ്യത്തോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ഒരു വസ്തു വഖഫായി മാറും. പക്ഷേ നിയമം പറയുന്നു അത് പറ്റില്ല, ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്താൽ മാത്രമേ വഖഫാവുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മതം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങൾ പറയുന്ന രീതിയിൽ മാത്രം ചെയ്താലാണ് ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഞങ്ങൾ പറയുന്ന രീതി എന്ന് പറയുന്നത് ഏക സിവിൽ കോഡാണ്, ആ വഴിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വഖഫിനെ ഇത്രമാത്രം എതിർക്കുന്നത്. നമ്മൾ പൗരത്വത്തിനെ കുറിച്ച് പറഞ്ഞു. പൗരത്വം എന്തുകൊണ്ട് നമ്മൾ എതിർത്തു? ഇവിടെ വന്നിരിക്കുന്ന കുറെ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കുന്നു, നമ്മൾ സ്വാഗതം ചെയ്തു. പക്ഷെ അഭയാർത്ഥികളെ അഭയാർത്ഥികളായിട്ട് കണ്ടില്ല. അവർ പറഞ്ഞു അത് ഹൈന്ദവ അഭയാർത്ഥി, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ അഭയാർത്ഥി, ബുദ്ധമത അഭയാർത്ഥി, ജൈനൻ അഭയാർത്ഥി, അവർക്ക് മാത്രം കൊടുക്കും, മുസ്ലിം അഭയാർത്ഥിയെ മാറ്റി നിർത്തും. അപ്പൊ മതം മാനദണ്ഡമാക്കിയ ഒരു നിയമം കൊണ്ടുവരികയാണ്. മതം മാനദണ്ഡമാക്കിയ ഒരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ? നമ്മളെന്താ പറഞ്ഞത്? നിങ്ങൾ അഭയാർത്ഥികളെ അഭയാർത്ഥികളായിട്ട് കണ്ടാൽ മതി, എല്ലാ അഭയാർത്ഥികൾക്കും ഈ പറയുന്ന ആനുകൂല്യം നിങ്ങൾ കൊടുക്കുക. അത് മാത്രമാണ് muslim league സുപ്രീം കോടതിയിലും പറഞ്ഞത്. നിങ്ങൾ ഈ പറയുന്ന മതം അതിൽ നിന്ന് മാറ്റുക, അഭയാർത്ഥികൾക്ക് എല്ലാവർക്കും നിങ്ങൾ പൗരത്വം കൊടുക്കുമെന്ന് പറയുക. അല്ലെങ്കിൽ ഈ പറയുന്ന മതത്തിന്റെ പേരിലുള്ള അഭയാർത്ഥികൾ മുസ്ലിം അഭയാർത്ഥി എന്ന് കൂടി കൂട്ടിച്ചേർക്കുക.
പക്ഷേ അതിനൊന്നും അവർക്ക് പറ്റില്ല. കാരണം അവർക്ക് പ്രശ്നം എന്താണ്? അവർക്ക് പ്രശ്നം എന്ന് പറയുന്നത് ഈ മുസ്ലിം എന്ന് പറയുന്ന മതമാണ്. ഈ മതത്തിനെതിരെയുള്ള നിയമനിർമ്മാണമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടു മുത്തലാഖ് നിയമം. മുത്തലാഖ് നിയമത്തിൽ മുത്തലാഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാധുവായി. അസാധുവായ ഒരു സംഗതി ഉരുവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിൽ പോകുമെന്ന് പറയുന്ന ഒരു പുതിയ നിയമം. ഒരു വിവാഹമോചന രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ചെറിയ തെറ്റുപറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ഉരുവിട്ട ആളെ ജയിലിൽ അയക്കുന്ന ഒരു നിയമം എന്ന് പറയുന്നത് ഈ മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള നിയമം മാത്രമേ ഉള്ളൂ. എല്ലാ സമുദായങ്ങളിലും വിവാഹമോചന രീതികളുണ്ടല്ലോ. അവിടെയൊന്നും ഇല്ലാത്ത ജയിൽ ശിക്ഷയാണ് ഈ പറയുന്ന മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഈ പറയുന്ന നിയമത്തിലുള്ളത്. അങ്ങനെ പല തരത്തിലുള്ള നിയമം കൊണ്ടുവന്ന് ഒരു സമുദായത്തെ മാത്രം പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് ഭരണഘടനാ മൂല്യങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ, ആ നിയമങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് നാം എല്ലാവരും. നിങ്ങൾക്കറിയാമല്ലോ, 103-ാമത് ഭരണഘടനാ ഭേദഗതി, സാമ്പത്തിക സംവരണം. സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത് നമ്മളുടെ ഭരണഘടനയിൽ വിഭാവനം പോലും ചെയ്തിട്ടില്ല. ഈ സാമ്പത്തിക സംവരണത്തിനെതിരെ ആകെ എഴുന്നേറ്റ് നിന്നത് മുസ്ലിം ലീഗിന്റെ 3 അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിൽ എഴുന്നേറ്റ് നിന്നത്. നമുക്കറിയാം, ഇന്നിപ്പോ പ്രാതിനിധ്യക്കുറവാണ് നമുക്ക് എല്ലാവർക്കും കാണുന്നത്. പ്രാതിനിധ്യക്കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സംവരണം കൊണ്ടുവന്നത് തന്നെ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇപ്പോൾ നടത്തിയ ഒരു സർവേയിൽ സർക്കാർ ജോലികളിൽ മുസ്ലിം പ്രാതിനിധ്യ കുറവെന്ന് പറയുന്നത് 135%. അത്രമാത്രം കുറവാണ് മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം സർക്കാർ ജോലികളിൽ. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിലുള്ള സംവരണം കൊടുക്കുന്നത്. ആ സംവരണ തോത് ശരിയാണോ അല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ജാതി സെൻസസ് വേണമെന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ലോക്സഭയിലും രാജ്യസഭയിലും നമ്മുടെ അംഗങ്ങൾ എല്ലാവരും ജാതി സെൻസസിന് വേണ്ടി മുറവിളി കൂട്ടി. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള congress ഇന്റെ നേതാക്കന്മാർ അതിനു വേണ്ടി മുറവിളി കൂട്ടി. കഴിഞ്ഞ 75 വർഷമായിട്ടൊരു ജാതി സെൻസസ് നടത്തിയിട്ടില്ല എന്നുള്ളത്. ആ ജാതി സെൻസസ് നടത്തി കഴിഞ്ഞാൽ ഒരുപാട് കള്ളങ്ങൾ വെളിച്ചത്ത് വരും, ഒരുപാട് നുണകൾ പൊളിച്ചെഴുതേണ്ടി വരും. ഇവിടുത്തെ ഗവൺമെന്റ് ജോലികളിൽ മുസ്ലിം പ്രാതിനിധ്യം കുറവാണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സംവരണ തോത് മുസ്ലിങ്ങളുടെ കൂട്ടേണ്ടി വരും. അതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഈ പറയുന്ന പിണറായി സർക്കാർ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ജാതി സെൻസസ് നടത്താത്തത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള കർണാടകയിൽ നടത്തി, തെലങ്കാനയിൽ നടത്തി, ബീഹാറിൽ നടത്തി, കേരളത്തിൽ മാത്രം നടത്തില്ല. അത് രാഷ്ട്രീയമായിട്ട് ഇച്ഛാശക്തി ഇല്ല. ഇവിടെ അങ്ങനെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം സമുദായത്തിന്റെ സംവരണം ഒന്ന് കൂട്ടേണ്ടി വരുമെന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ മറ്റുള്ള സമുദായക്കാരെ ഏതെങ്കിലും രീതിയിൽ പിണക്കേണ്ടി വരുമെന്നുള്ളൊരു പേടി, അതുകൊണ്ട് അവർ നടത്തില്ല.
ഇവിടെ നടത്തേണ്ടുന്ന അജണ്ട എന്ന് പറയുന്നത് BJPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ നിന്ന് പറയുന്ന അജണ്ടകളാണ് CPM സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, വിഴിഞ്ഞത്ത് നമ്മൾ കണ്ടതാണ്. അനിയൻ ബാവ ചേട്ടൻ ബാവ കളിയാണ് വിഴിഞ്ഞത്ത് നമ്മൾ കണ്ടത്. ചേട്ടൻ ബാവ എന്ന് പറയുന്നു, അനിയൻ ബാവ മുണ്ടെടുത്ത മോദി ഇവിടെ നടപ്പാക്കുകയാണ്. ആരാണ് ഈ വിഴിഞ്ഞം പ്രോജക്ട് കൊണ്ടുവന്നത്? PKBക്ക് അറിയാം, നിയമസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ വിഴിഞ്ഞം പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ പിന്നിലുള്ള അഴിമതി കഥകൾ മാത്രമാണ് അന്നത്തെ പ്രതിപക്ഷം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ഈ പ്രോജക്റ്റ് ഇവിടെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മുന്നിലേക്ക് നടന്ന ഇവിടുത്തെ ഇടത് നേതാക്കന്മാരാണ് ഇപ്പോ വന്നിട്ട് പറയുന്നത് വിഴിഞ്ഞം ഞങ്ങളുടെ മാത്രം പ്രോജക്റ്റാണ്, ഒരൊറ്റ കോൺഗ്രസുകാരനെ പോലും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ പോലും വിളിക്കാതെ ക്ഷണിക്കാതെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, തന്റെ യാതൊരു റോളുമില്ലാത്ത BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ കയറ്റിയിരുത്തിയത്. അതിനേക്കാളും രസമെന്ന് പറയുന്നത് സ്വന്തം മകളെയും പേരക്കുട്ടിയെയും കൂട്ടിയിട്ടാണ് ഔദ്യോഗികമായിട്ട് യോഗത്തിൽ വിഴിഞ്ഞത്ത് പോയി ഇരുന്നത്. നമുക്ക് ആർക്കെങ്കിലും മനസ്സിലാവോ? ഇന്നത്തെ കാലത്ത് ED ഒരു കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ SFIO, serious fraud investigating agency എന്നാണ് SFIOന്റെ ഫുൾ ഫോം. EDO SFIO ഒരു കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വെറുതെ വിട്ടൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും അറസ്റ്റ് ചെയ്യാത്തൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? എത്ര എത്ര congress നേതാക്കന്മാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, എത്ര എത്ര മുൻ കേന്ദ്രമന്ത്രിമാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, എത്ര എത്ര മുൻ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ 90 ദിവസമാണ് ED arrest ചെയ്ത് ജയിലിലിട്ടത്. മുൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ചിദംബരത്തിനെ 100 ദിവസമാണ് ED arrest ചെയ്ത് ജയിലിലിട്ടത്. അങ്ങനെ എത്ര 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 ഉദാഹരണങ്ങൾ. ഇവിടെ തെളിവ് സഹിതം പിടിച്ച മുഖ്യമന്ത്രിയുടെ മകളെ ഒരു കുഴപ്പവുമില്ലെന്ന് മാത്രമല്ല, ഔദ്യോഗിക പരിപാടികൾ പോലും പങ്കെടുക്കിടയിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുമ്പോൾ ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർ തമ്മിലുള്ള അന്തർധാര എത്രത്തോളം സജീവമാണെന്നുള്ളത്. അവർക്ക് കേരളം എന്ന് പറയുന്നത് ഒരു UDF മുക്ത കേരളമാക്കി മാറ്റണം. UDF മുക്ത കേരളമാക്കി മാറ്റിക്കഴിഞ്ഞാൽ BJPയുടെ എൻട്രി വളരെ സ്മൂത്ത് ആയിരിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യവും ഞങ്ങൾ BJPക്കാർ മാർക്സിസ്റ്റുകാർക്ക് വേണ്ടി വോട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയുടെ പുറത്താണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യവും കൂടി നിങ്ങൾ തന്നെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും കുറച്ച് സീറ്റുകൾ നേടാൻ പറ്റും. അതുകൊണ്ട് congress വന്നു കഴിഞ്ഞാൽ, UDF വന്നു കഴിഞ്ഞാൽ അതിന് വലിയൊരു വിലങ്ങ് തടിയായിരിക്കും എന്നുള്ള ആ ഒരു സന്ദേശമാണ്, ആ ഒരു അന്തർധാരയാണ് CPM-ഉം BJPയും തമ്മിലുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതിന് കുറ്റം പറയുന്നതോ? കുറ്റം പറയുന്നാര്? ഏത് നയമെടുത്തു കഴിഞ്ഞാലും CPM നടപ്പാക്കുന്ന നയമെന്ന് പറയുന്നത് BJPയുടെ നയങ്ങൾ മാത്രമാണ്. ന്യൂനപക്ഷ പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞ് അവര് സ്വന്തം പൊക്കുകയല്ലാതെ അവർ ചെയ്യുന്നതെല്ലാം ന്യൂനപക്ഷ വേട്ടകളാണ്. നമുക്കറിയാം, നമ്മളുടെ കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്കോളർഷിപ്പ് 80-20 എന്ന് പറഞ്ഞ് എക്കാലത്തേക്കുമായിട്ട് മുടക്കിയ ഒരു സർക്കാർ. മുനമ്പത്ത് നടന്നുകൊണ്ടിരുന്ന പ്രശ്നത്തിൽ പാണക്കാട് സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് കോഴിക്കോട്ട് നമ്മുടെ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ച് അവിടെ ഒരു ധാരണയായിട്ട് പറഞ്ഞു, അത് വഖഫ് ഭൂമിയാണെങ്കിലും അല്ലെങ്കിലും അവിടുത്തെ ആളുകളെ ആരെയും പുറത്താക്കരുത്, അവിടെ താമസിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പുറത്താക്കരുതെന്ന് പറഞ്ഞപ്പോ അത് പറ്റില്ല എന്ന് പറയുന്നത് ആരാണ്? വഖഫ് ബോർഡാണ്. CPM ഭരിക്കുന്ന വഖഫ് ബോർഡാണ് പറയുന്നത്, അത് പറ്റില്ല. CPMന്റെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്താണ് പറയുന്നത്? അത് പറ്റില്ല. അവിടെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന പോലെ വർഗീയത ആളിക്കത്തിച്ച് അതിനുള്ള ബെനിഫിറ്റ് ആർക്കാണ് കിട്ടുന്നത്? നമുക്കറിയാം, ഈ വർഗീയത ആളിക്കത്തിച്ചാൽ ബെനിഫിറ്റ് ആർക്കാണ് കിട്ടുന്നത്? 2016 പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോ, അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോ അന്നത്തെ CPM secretary പറഞ്ഞതാണ്, UDFന് വോട്ട് ചെയ്താൽ അത് കുഞ്ഞാപ്പ കുഞ്ഞൂഞ്ഞ് കുഞ്ഞുമാണി എന്ന സഖ്യത്തിനായിരിക്കും നിങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന്. കുഞ്ഞാപ്പയും കുഞ്ഞുഞ്ഞ് കുഞ്ഞുഞ്ഞ് ഉമ്മൻചാണ്ടി കുഞ്ഞുമാണി എന്ന് പറഞ്ഞ KM Mani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം വരികയാണ്, അതുകൊണ്ട് ഹിന്ദുക്കളെല്ലാം ജാഗ്രത, നിങ്ങൾ അത് അങ്ങനെ വോട്ട് ചെയ്യരുത് എന്നുള്ളത് സന്ദേശം നൽകുകയാണ്. 2021 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്തായി? ഈ മുദ്രാവാക്യം മാറി, അത് അമീർ ഹസൻ കുഞ്ഞാപ്പയായി. ജമാഅത്ത് അമീറിനെയും MM ഹസനെയും കുഞ്ഞാപ്പാനെയും കുറിച്ച്. അപ്പൊ അത് മുസ്ലിം എല്ലാവരും ഐക്യത്തിലാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ ഹൈന്ദവരും ഒരുമിച്ച് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നുള്ള സന്ദേശം. അവർ എല്ലാത്തിലും വർഗീയത കാണുന്നു. അവർക്കറിയാം വർഗീയത കളിച്ചു കഴിഞ്ഞാൽ മാത്രമേ തെരഞ്ഞെടുപ്പുകളിൽ ജയം കിട്ടുകയുള്ളൂ എന്ന് ചേട്ടൻ ബാബയായിട്ടുള്ള നരേന്ദ്രമോദി പറഞ്ഞു കൊടുത്തതാണ്. ആ മന്ത്രമാണ് അവരിപ്പോ ഇവിടെ പയറ്റാൻ നോക്കുന്നത്. BJPയുടെ രാഷ്ട്രീയ നയം എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ CPM ഇത്രമാത്രം മതപ്പതിച്ചൊരു സമയം വേറെ ഉണ്ടാവുകയില്ല. അവരുടെ ഭരണമെന്ന് പറയുന്നത് നമുക്കറിയാം. PKB എല്ലാം നിയമസഭയിൽ കിടന്നിട്ട് പറയുന്നത് നമുക്കറിയാം. എത്രത്തോളം അവരുടെ ഓരോ വകുപ്പുകളും എത്രത്തോളം പരാജയമാണ് എന്നുള്ളത്, നമ്മളുടെ എല്ലാവരുടെയും ജീവൻ എത്രമാത്രം ദുഷ്കരമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. ആ രീതിയിൽ ഒരു ഭരണമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ എങ്ങനെയെങ്കിലും ഭരണം പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് വർഗീയത ആളിക്കത്തിക്കുന്ന ഒരു സമീപനമെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഗതിയാണ്.
അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, കേരളത്തിലേക്ക് ഇവരുടെ നുഴഞ്ഞുകയറ്റം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റം നടത്താനുള്ള ഒരു സാധ്യത നോക്കുന്ന സമയം. ആ സമയത്താണ് ഈ പറയുന്ന രീതിയിൽ ഇവര് പതുക്കെ എല്ലാവരെയും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. ആയതിനാൽ നാം നമ്മളുടെ ഈ പ്രസക്തി എന്ന് പറയുന്നത് മതേതരത്വം, നമുക്ക് കാണിച്ചു തന്ന മതേതരത്വം, അതിന്റെ പ്രസക്തി, അതേപോലെ തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ, അതിന്റെ പ്രസക്തി, ഇതെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് നാം സദാ ജാഗരൂകരായിരിക്കേണ്ട ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസം PKV പറഞ്ഞതുപോലെ നമ്മുടെ National Council, Indian Muslim National Council ചെന്നൈയിൽ ചേർന്നു. അതേ ദിവസം തന്നെയാണ് സുപ്രീം കോടതിയിൽ വഖഫിന്റെ കേസ് വന്നത്. ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളെ കുഞ്ഞാലി സാഹിബിനെ വിളിച്ചു ചോദിച്ചു, കേസുണ്ട്, എന്ത് ചെയ്യണം? എനിക്ക് വരാനൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ അങ്ങോട്ട് ചെന്നൈയിലേക്ക് വരാം, ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ കേസ് എവിടെയുണ്ട്, എന്ത് ചെയ്യണമെന്ന് തങ്ങൾ പറഞ്ഞ് അതനുസരിച്ച് ഞാൻ ചെയ്യാമെന്ന്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളുടെ മറുപടി ഇതായിരുന്നു: ഭരണഘടന സംരക്ഷിക്കുകയും വഖഫ് സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ കർത്തവ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡൽഹിയിൽ നിന്നിട്ട് ആ കർത്തവ്യം നിങ്ങൾ നിറവേറ്റിയാൽ മതി എന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എൻ്റെ അടുത്ത് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക, അതിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഈ പറയുന്ന വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം, ആ പോരാട്ടം തുടരുക എന്നുള്ള സന്ദേശം. അത് തന്നെയാണ് നമ്മുടെ പാർട്ടിയുടെ പോളിസി എന്ന് പറയുന്നത്, നമ്മുടെ പാർട്ടിയുടെ നയം എന്ന് പറയുന്നത്. ഭരണഘടനക്കനുസൃതമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് തന്നെയാണ് നാം എന്നും എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗമെന്നുള്ള രീതിയിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ചെയ്തു തന്നിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഞാൻ മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു, മതാചാരങ്ങൾ, മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം, ഇതെല്ലാം മൗലികാവകാശമാക്കി തന്നത് ആരാണെന്നാ വിചാരിച്ചത്? ഇതെല്ലാം നമുക്ക് മൗലികാവകാശമായിട്ട് നമുക്ക് നമ്മളുടെ ഭരണഘടനയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരെന്ന് പറയുന്ന ആള് മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബാണ്. അതൊന്നും മറക്കരുത്. അവിടെ വലിയ രീതിയിലുള്ള ചൂടേറിയ ചർച്ചയായിരുന്നു.